നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പൂർണിമ ആകപ്പാടെ വിഷമിച്ച് പല്ലവിയോടൊക്കെ തന്റെ മനസ്സ് തുറക്കുകയാണ്. ഇത്രയും നാളും ഞാൻ ആ ഇന്ദ്രനെ സഹിച്ചത് എന്റെ മകളുടെ ഭർത്താവാണല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാ. പക്ഷെ അവന്റെ എല്ലാ ക്രൂരതകളും അങ്ങനെ സഹിക്കാൻ പറ്റില്ല. ഇതൊരു തീരുമാനം ഉണ്ടാക്കണം. അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, അയ്യോ ചേച്ചി അങ്ങനൊന്നും പറയില്ല, അവനാള് പാവാന്ന് പറയണ. പാവാണ് പോലും, ദേ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് അച്ചു പറയണ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എന്താ പ്രതാപനങ്ങളെ ഇങ്ങനെയൊക്കെ പറയണേ, നിങ്ങള് ഞങ്ങളോടൊപ്പം നിന്നല്ലേ അവന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിട്ട്, എന്നിട്ടാണോ ഇപ്പൊ അവന്റെ ഭക്ഷണം ചേർന്ന് സംസാരിക്കുന്നത്? അല്ല അത് പിന്നെ പല്ലവി ഞാന് ആ സമയം പൂർണിമ പറഞ്ഞു, ഈ കാര്യത്തിന് എന്തേലും ഒരു തീരുമാനം ഉണ്ടാക്കണം ഈ പ്രശ്നത്തിന്. എന്റെ മോളെ ഇപ്പൊ അവന് വേണ്ട പോലും. ഏ അങ്ങനൊന്നുമില്ല, അതൊക്കെ ചുമ്മാ ഇന്ദ്രൻ പറയുന്നല്ലേ, വെറുതെ ഒന്നും അല്ല, സത്യം അതാണ് അങ്കിളെ എന്ന് അച്ചു പറഞ്ഞു. അതുകൊണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ ഞാൻ തന്നെ തീരുമാനിച്ചു. അയ്യോ ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനോട് പോയി സംസാരിക്കാന്ന് പ്രതാപൻ പറഞ്ഞു. പല്ലവി പറഞ്ഞു, വേണ്ട, അതിന് സംസാരിക്കാനായിട്ടൊക്കെ ഇവിടെ ആൾക്കാരുണ്ട്. ആര്? സേതുവായിട്ട് സംസാരിച്ചോളും. സേതുവായിട്ടിന് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കിക്കോളും. അത് കേട്ടോ പ്രതാപൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഓ സേതു വന്നിരിക്കുന്നു എന്നൊരു പുച്ഛഭാവമായിരുന്നു പ്രതാപന്. അച്ചു പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ സേതുവേട്ടനെ കൊണ്ട് തന്നെ സംസാരിപ്പിച്ചാൽ മതി. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, അവനിപ്പോ എന്റെ കാര്യങ്ങളൊന്നും നോക്കാൻ സമയമില്ല, അവൻ എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല, അവന്റെ അമ്മയെ കിട്ടിയതിന് ശേഷം എന്നെ ഒന്ന് കാണാൻ പോലും വരുന്നില്ല, കാണണമെന്ന് പോലും തോന്നില്ല എന്നൊക്കെ ഇങ്ങനെ പൂർണിമ പറയുവാണ്. പിന്നീട് സേതു ലക്ഷ്മിയമ്മയും ഭയങ്കര സന്തോഷത്തിലാണ്. ലക്ഷ്മിയമ്മയുടെ കൂടെ തന്നെ സേതു എന്തിനും എതിരും നിൽക്കുന്നുണ്ട്. ലക്ഷ്മിയമ്മയ്ക്ക് സന്തോഷമായി. അങ്ങനെ ലക്ഷ്മിയമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കി സേതു നല്ല സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പിന്നീട് ലക്ഷ്മിയമ്മയെ ചേർത്ത് പിടിച്ച് അയാളോട് നടക്കുന്ന സമയത്ത് പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. പല്ലവി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ആഹാ കൊള്ളാലെന്ന് പറയണ, എന്താ നിനക്കെന്താ ഇഷ്ടപ്പെട്ടില്ല ഞാൻ എന്റെ അമ്മയെ സ്നേഹിക്കുന്നത്? അയ്യോ എനിക്ക് ഇഷ്ടപ്പെടായികയൊന്നുമില്ല, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അമ്മേ കണ്ടില്ലേ ഇവളുടെ കുശുമ്പോ? കുശുമ്പോ എനിക്കൊരു കുശുമ്പോ ഇല്ലമ്മേ, നിങ്ങൾ രണ്ടുപേര് രണ്ടുപേരും ഇങ്ങനെ സ്നേഹത്തോടെ ഇരിക്കുന്ന കാണാനാ എനിക്കിഷ്ടമെന്ന് പറയാം. അത് കേട്ടപ്പം ലക്ഷ്മിയമ്മ ചിരിച്ചു. ലക്ഷ്മിയമ്മ ചിരിച്ചിട്ട് പല്ലവിയും കൂടെ അടുത്തേക്ക് വിളിച്ചു. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, അതെ എനിക്കിപ്പോഴാ സന്തോഷമായത്. അപ്പോഴേക്ക് സേതു പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ എത്രമാത്രം കാത്തിരുന്നറിയാവോ? ആ സമയം പല്ലവിയെ ചേർത്ത് പിടിച്ചിട്ട് ലക്ഷ്മിയമ്മ പല്ലവിക്ക് ഉമ്മ കൊടുക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഓഹോ ഇത് പക്ഷപാതം അമ്മയെന്ന് പറയണം, അതെന്താ എനിക്കും വേണമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം സേതുവിനെ ചേർത്ത് പിടിച്ച് സേതുവിന് നെറിയിലൊരു ഉമ്മ ഉമ്മ കൊടുക്കുന്നുണ്ട് ലക്ഷ്മിയമ്മ. സേതുവിന്റെ കണ്ണൊക്കെ പെട്ടെന്ന് നിറഞ്ഞു വന്നു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എന്താ സേതു ഏട്ടാ, ദേ വെറുതെ ലക്ഷ്മിയമ്മയെ വേദനിപ്പിക്കല്ലോ കേട്ടോ. ഈ വേദനിപ്പിച്ചല്ല പല്ലവി, ഇതുപോലെ ഒരു ഉമ്മ കിട്ടാൻ വേണ്ടിയിട്ട്, അമ്മയുടെ കയ്യിൽ നിന്നൊരു ഉമ്മ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി കൊതിച്ച് ആഗ്രഹിച്ച സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് യാഥാർത്ഥ്യമാവുകയാണ്. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ സേതു പറയാണ്. ശരിയാണ്, സേതുവിന് അത്രയ്ക്ക് നല്ല സന്തോഷമായിരുന്നു ഇപ്പൊ ഈ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ.
പിന്നീട് പല്ലവി ഋതുവിനെ കാണാനായിട്ട് ഋതുവിന്റെ മുറിയിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഋതു ആകെപ്പാടെ അസ്വസ്ഥയായിരുന്നു. അങ്ങനെ പല്ലവി വന്നിട്ട് ചോദിച്ചു, അതെ എനിക്കിത്തിരി സംസാരിക്കാനുണ്ട്, പറ്റുമോന്ന് ചോദിക്കുകയാണ്. ഋതു ഒന്നും മിണ്ടിയില്ല. എന്താ ഋതു നീ ഒന്നും മിണ്ടാത്തെ? ആ സമയം ഋതു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലേ പല്ലവി, നിന്നോട് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരില്ല, ഇവിടെ ഒന്ന് താമസിക്കരുതെന്ന്. അത് കേട്ട് കഴിഞ്ഞ പല്ലവി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, അപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നാണോ നീ വിചാരിച്ചോണ്ടിരിക്കണേ? നിന്റെ ഭർത്താവിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്നോ? അതൊക്കെ വെറും തോന്നല് മാത്രമാണ് ഋതു നിനക്ക്. നിന്നോട് ഞാൻ കല്യാണത്തിന് മുമ്പ് കുറെ പറഞ്ഞെന്നാ, അവനൊരു പേഷ്യന്റാന്നുള്ള കാര്യം, അവൻ റിയൽ സൈക്കോയാണ്. നീ ഇനി ഇപ്പൊ അവനെ കാണേണ്ടത് നിന്റെ ഭർത്താവായിട്ടല്ല, ഒരു പേഷ്യന്റായിട്ട് കണ്ടുവേണം അവനെ മുന്നോട്ട് നയിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ മാത്രം നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നുള്ളൂ ഋതു. ഞാൻ അന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ നീ എന്റെ വാക്കുകൾക്ക് വില കൊടുത്തില്ല. അപ്പൊ നീ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതി നീ നിൽക്കുമായിരുന്നു. എന്നിട്ടിപ്പോഴോ അവസാനം അനുഭവത്തെ വന്നു കഴിഞ്ഞപ്പോ പഠിച്ചില്ലേ, അവന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് വ്യക്തമായ കാര്യമാ. അവന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അവന്റെ ഒറിജിനൽ മനസ്സോടെയല്ല ഈ കാര്യങ്ങളൊന്നും ചെയ്യുന്നേ. അവനൊരു പേഷ്യന്റ് ആയതുകൊണ്ട് എങ്ങനെയൊക്കെ, അത് എന്നോടുള്ള അവന്റെ സ്നേഹക്കൂടുതൽ കൊണ്ടോ അല്ല നിന്നോടുള്ള താല്പര്യക്കുറവുകൊണ്ടോ അല്ല അവനിങ്ങനെ ചെയ്യുന്നേ. നിന്നെക്കാളും കൂടുതൽ മേന്മയും കാര്യങ്ങളൊന്നും എനിക്കില്ല. പക്ഷേങ്കിൽ അവന്റെ ഉള്ളില് ഒരു പേഷ്യന്റ് ഉണ്ട്, അതുകൊണ്ടാണ് അവനെ ഇങ്ങനെ ചെയ്തു കൂട്ടുന്നത്. അത് നീ വേണം മനസ്സിലാക്കാനായിട്ട്. നീ വേണം ആ പേഷ്യന്റ്, ആ രോഗിയെ ചികിത്സിക്കാനായിട്ട് നിനക്ക് മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ എന്നോട് വാശി പിടിച്ചിട്ടോ എന്നോട് ഇവിടുന്ന് ഇറക്കി വിട്ട കാര്യമില്ല. ഞാൻ ഇവിടുന്ന് പോയാലും എന്തേലും കാരണം പറഞ്ഞ് പിറ്റേ ദിവസം അവൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ നിനക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കാനേ സമയമുള്ളൂ. നീ പിന്നെ പിന്നാലെ അവന്റെ പിന്നാലെ പോണ്ടതായിട്ട് വരും. എത്ര കാലം നിനക്കിങ്ങനെ ഓടാൻ പറ്റും? അതാ ഞാൻ പറഞ്ഞത്. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണമെന്നാ പല്ലവി പറയണേ? നീ അവനെ കണ്ടൊരു പേഷ്യന്റ് ഒരു പേഷ്യന്റിനെ കാണുന്ന പോലെ തന്നെ നീ കാണണം. എന്നിട്ട് അവനെ പരിചരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അല്ലാതെ അവനോട് വാശി പിടിച്ച് നിന്നിട്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. അല്ലെങ്കിൽ നീ ഇതൊക്കെ മുമ്പേ തന്നെ കാണായിരുന്നു, ഞങ്ങൾ പറയുന്നതൊക്കെ അനുസരിക്കണമായിരുന്നു. അന്ന് നീ ഞങ്ങളുടെ ഒരു വാക്കെങ്കിലും കേട്ടിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥയൊന്നും നിനക്കുണ്ടാകത്തില്ലായിരുന്നൊക്കെ പറയണ. ഋതുവിന് ആകെപ്പാടെ വിഷമായി. പല്ലവി അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ഋതുവിന്റെ മുറിയിലേക്ക് അച്ചു കയറി ചെല്ലുമ്പോൾ ഋതു തുണിയൊക്കെ അയൺ ചെയ്തോണ്ടിരിക്കുകയാണ്, ഡ്രസ്സൊക്കെ അയൺ ചെയ്യണം. അത് കണ്ടപ്പത്തേനും അച്ചു ചോദിച്ചു, എന്താ ഋതു നീ വയ്യാതെ ഇങ്ങനെ ചെയ്യുന്ന എന്തിനാ? എനിക്ക് ചെയ്യാനായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ, എനിക്ക് വേണ്ടി ഞാനിതൊക്കെ ചെയ്തു വെക്കണം. എപ്പോഴാ ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് അറിയത്തില്ല. ആ സമയത്ത് പിന്നെ ഇതൊന്നും സമയം കാണത്തില്ല. അതുകൊണ്ടെല്ലാം നേരത്തെ എടുത്ത് അയൺ ചെയ്തെല്ലാം വെക്കുവാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ പറയണേ? ഞാൻ നിങ്ങളുടെ കാര്യമല്ലേ ഉദ്ദേശിച്ചേ. ജിത്തിന്റെ കാര്യം അവന്റെ കാര്യം അറിയാലോ, അവൻ എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവന് എന്നെയോ എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയോ ആവശ്യമില്ല. ഉം മറ്റൊരാളുടെ, അതായത് ആദ്യ ഭാര്യയുടെ ജീവിതത്തിലേക്ക് എങ്ങനെ നുഴഞ്ഞു കയറാന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കും അവന്. ആ സമയം അച്ചു പറഞ്ഞു, നീ അതൊന്നും കാര്യാക്കണ്ട ഋതു, നിന്നോടൊപ്പം എന്തിനു വേദന ഞങ്ങളുണ്ടായിരിക്കും. ദേ നീ കുറച്ച് വെള്ളം എടുത്താ എനിക്ക് നടുവ് നന്നായിട്ട് വേദനിക്കുന്നുണ്ട് അച്ചുവിനോട് പറഞ്ഞു. അങ്ങനെ അച്ചു കുറച്ച് വെള്ളമൊക്കെ എടുത്തോണ്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ സങ്കടപ്പെടാതിരിക്കുക, നീ ഇങ്ങോട്ട് മാറ, ഞാൻ അയൺ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഋതുവിന്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കൊടുക്കുവാണ്. നീ വിഷമിക്കണ്ട.
വിഷമിക്കണമെന്ന് പറഞ്ഞിട്ട് എന്തേലും കാര്യമുണ്ടോ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇനിയിപ്പൊ എനിക്ക് ഇങ്ങനെ നടക്കാം, കുറച്ചാൾ കഴിയുമ്പോ എന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇതിനേക്കാളും ഭേദം ഏതെങ്കിലും ട്രെയിനിന്റെ മുന്നിൽ കൊണ്ട് തല വെക്കുന്നതായിരുന്നു. ഒരു ജീവിതം എന്ന് കരുതിയിട്ട് ഇറങ്ങി തിരിച്ച, എന്നിട്ട് ഇപ്പൊ എന്റെ ജീവിതം ഇങ്ങനെയായി തീർന്നു. എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. സാരമില്ല ഋതു, എല്ലാം ശരിയാവുന്നൊരു ദിവസം വരും അതും പറഞ്ഞ് ഋതുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഡ്രസ്സൊക്കെ അയൺ ചെയ്യുവാണ് അച്ചു. പിന്നീട് സേതു ആണെങ്കിൽ സിറ്റൗട്ടിൽ ഇങ്ങനെ ഭയങ്കര ചിന്തയിലാണ്. അപ്പോഴേക്കും പല്ലവി വന്നിട്ട് ചോദിച്ചു, എന്താ സേതു ഏട്ടാ, സേതുവിന്റെ മനസ്സിലെന്താ? അത് പിന്നെ ഞാൻ ഓരോന്നൊക്കെ ആലോചിക്കുമായിരുന്നു. മനഃപൂർവ്വം അമ്മയുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരോ പൊന്നുമരത്തിലുള്ള ആ വീടെന്ന് പറയുന്ന അയാളുടെ കാര്യങ്ങളൊക്കെ അറിയിച്ചാന്ന് പറയാണ്. ഏ എന്നാര് പറഞ്ഞു? അതെ, മയൂരിയുടെ കല്യാണം മുടക്കാനും കൂടെ വേണ്ടിയിട്ടാ അയാളിത് ചെയ്തേ. അമ്മ ഒരു കാര്യം എന്നോട് പറഞ്ഞു, മയൂരിയുടെ കല്യാണം മുടക്കാനായിട്ട് ആരിത് ചെയ്താലും അവരോട് താൻ ക്ഷമിക്കില്ല എന്നുള്ള കാര്യം. പല്ലവി പറഞ്ഞു, എന്നാലും അങ്ങനെയൊക്കെ മനഃപൂർവ്വം ആരെങ്കിലും ചെയ്യുവോ? ചെയ്തതാ പല്ലവി. പക്ഷെ ആരാ എന്താ ഏതാന്നൊക്കെ അറിയണം. അമ്മയ്ക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെയായിട്ടും. കാരണം അമ്മ എൻ്റെ ജീവിതത്തിലേക്ക് വരായിരുന്നേ, അല്ലെങ്കിൽ മയൂരിയുടെ അത്ര സ്നേഹം കാണിച്ചുകൊണ്ടിരുന്ന എന്താണെന്നറിയോ, ഒരു കാരണവശാലും മയൂരിക്ക് തന്റെ അവസ്ഥയാവരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രമാണ്. ഇപ്പൊ കണ്ടില്ലേ മയൂരിയുടെ അവസ്ഥ കണ്ടില്ലേ, മയൂരിക്ക് അവളുടെ അമ്മയെ നഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുക. സാരല്ല സേതുവേട്ടാ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമുക്ക് എന്തിനും ഏതിനൊരു പരിഹാരം ഉണ്ടാക്കാം. അപ്പോഴേക്കും സേതു പറഞ്ഞു, അത് അമ്മ എന്നൊക്കെ പറഞ്ഞു വരുമ്പത്തേനും ലക്ഷ്മി അമ്മ ചായ ഒക്കെ കൂടെ വരുവാണ്. സേതുവേട്ടാ അമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേർക്കും അവിടെ ചായ കൊടുത്തിട്ട് ചോദിച്ചു, ഇതെന്താ ഇതുവരെയായിട്ട് നിങ്ങളുടെ അടക്കം പറച്ചിലും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ലേ കല്യാണത്തിന് ശേഷവും, കൊള്ളാലോ എന്ന് പറയാണ്. അത് കേട്ട പല്ലവി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേ, എന്തായിരുന്നു രണ്ടുപേരും കൂടെ ഒരു സംസാരം? സേതുവിന്റെ മുഖമൊക്കെ വല്ലാതെ ആയിരിക്കുകയാണ്, എന്തോ വലിയ സങ്കടമുള്ള പോലെ. എന്താ സേതു എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്, എന്ത് പ്രശ്നമാണെങ്കിൽ എന്നോട് പറ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അത് പിന്നെ സേതുവേട്ടനെ പൂർണ്ണിമ ഒന്ന് കാണാൻ പോണെന്നുണ്ടായിരുന്നു, പൂർണ്ണിമ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അതാണോ, നീ പോയിട്ട് പോരാ. അല്ല അത് പിന്നെ അമ്മ ഇവിടെ തനിച്ചുള്ളപ്പോ. ഞാൻ തനിച്ചോ, പല്ലവി ഉണ്ടല്ലോ. ആ അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, അവിടെ ഋതുവിന്റെ ഹസ്ബൻഡ് ഉണ്ട്, ഋതുവിന്റെ അച്ഛൻ്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, പേരെന്താ, ശ്രീഹരി. ആ ശ്രീഹരിയും കൂടെ ഇങ്ങോട്ട് വിട്ടേരെ. കഴിഞ്ഞ പ്രാവശ്യം അവരെന്നെ ഇവിടെ കൊണ്ടയാക്കാൻ വന്ന സമയത്ത് അവനോടൊന്നും ശരിക്കും സംസാരിക്കാൻ പോലും പറ്റിയില്ല. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. എടാ ഞാൻ ഇവിടെ ഉണ്ടെന്ന് ഓർത്തോണ്ട് നീ പൂർണിമയെ തള്ളിക്കളയല്, പൂർണിമ നിന്റെ അമ്മയല്ലേ. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അല്ല പിന്നെ അത് പിന്നെ നീ കൂടുതലൊന്നും പറയണ്ട, പറ്റുമെങ്കിൽ പൂർണിമയൊന്ന് കൂട്ടിക്കൊണ്ടു വാ, എനിക്കൊന്ന് കാണുകയും സംസാരിക്കുകയും ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞു. സേതു ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും പല്ലവിയോട് പറഞ്ഞു, മോള് വാ, എന്നോടൊപ്പം വന്നിരുന്ന് ചായ കുടിക്കും, ഞാൻ ഒറ്റയ്ക്കുള്ളെന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവിയെ വിളിച്ചു. അതേസമയം ഇന്ദ്രൻ രാജലക്ഷ്മിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മയല്ലേ പറഞ്ഞു എന്തോ വലിയ പൊട്ടിത്തെറി ഉണ്ടാവും, ആ ലക്ഷ്മി അമ്മ അവിടെ വന്നു കഴിയുമ്പോഴെന്ന്, എന്നിട്ട് ഒരു പൊട്ടിത്തെറിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, എനിക്ക് എന്തായാലും ഒരു പരിഹാരം പറഞ്ഞു അമ്മ എന്നൊക്കെ പറയണം. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, എടാ ഞാൻ എന്ത് പറയാനാ, അമ്മ അമ്മ പറയുന്ന അനുസരിച്ചല്ലേ ഞാൻ മുന്നോട്ട് പോയത്, എന്നിട്ടിപ്പ എന്തായി, ഞാൻ പറയുന്ന അനുസരിച്ചോ, ഞാൻ നിന്നോട് എന്തേലും പറഞ്ഞെന്നോ? ദേ മിണ്ടായിരുന്നോണം കേട്ടോ ഇന്ദ്ര. അമ്മ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല, വല്ലാത്തൊരു അവസ്ഥയെ കൂടെയാ. അപ്പോഴേക്കുമാണ് ഹോസ്പിറ്റലിൽ പോയിട്ട് ആ പാറു വിശ്വം കൂടെ കൂടി വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സന്തോഷത്തോട് രാജലക്ഷ്മി എന്നിട്ട് ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങൾ? ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? പ്രശ്നമൊന്നുമില്ല, കുഞ്ഞിന് സുഖമായിട്ട്, കുഞ്ഞിന് പ്രശ്നമൊന്നുമില്ല, സ്കാനിങ് ഒക്കെ ചെയ്ത് നോക്കി, ഓ ഇപ്പോഴെനിക്കൊരു സമാധാനമായെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദ്രൻ വിളിച്ചു, അമ്മേന്നൊക്കെ പറഞ്ഞ് നിൽക്കണം, ഒന്ന് മിണ്ടായിരിടാ അവിടെ നിന്ന്. രാജലക്ഷ്മി പറഞ്ഞു, അല്ല മക്കളും എല്ലാം കഴിച്ചായിരുന്നെന്ന് ചോദിക്കാം. വിശ്വം പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇവളോട് ഹോട്ടലിൽ നിന്ന് കഴിക്കാന്ന്. അപ്പൊ ഇവള് പറഞ്ഞു, അമ്മ ഇവിടെ കാത്തിരിക്കുക, അമ്മയോടൊപ്പം ഒരുമിച്ച് കഴിച്ചാൽ മതിന്ന്. അതാടാ എന്റെ മരുമോള്. അതും പറഞ്ഞിട്ട് പാറുവിനെ ചേർത്ത് പിടിച്ചു. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ഇവിടെ ഒരു വലിയ പ്രശ്നത്തിൽ പെട്ടിരിക്കുക, അപ്പോഴാണ് അമ്മ ഇങ്ങനെയൊക്കെ. ഒന്നും മിണ്ടായിരിക്കമ്മേ, എന്റെ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കിയതാ. ആദ്യം അമ്മയുടെ ഈ സംസാരം പെരുമാറ്റമൊക്കെ കേട്ടാ തോന്നൂലോ അമ്മയുടെ മരുമോൾ ആദ്യമായിട്ട് ഗർഭം ധരിക്കുന്ന പോലെ. വേറൊരുത്തിയും കൂടെ ഉണ്ടല്ലോ. എടാ ഇതേ എന്റെ കുടുംബമാണ്, ഞാനും പാറും വിശ്വവും കൂടെ അറിയാലോ. എന്റെ കുടുംബത്തിലെ കാര്യങ്ങൾ ഞാനാ നോക്കണ്ടേ, പൊന്നുമടത്തിലെ കാര്യങ്ങൾ നോക്കണ്ടേ ഞാനല്ല, മനസ്സിലായല്ലോ? സേതുവിനുള്ള പക വിട്ടണമെങ്കിൽ നീ പോയി എന്താന്ന് വെച്ച് ചെയ്ത്, എന്നെ ഇതിനകത്ത് കൂട്ടുപിടിക്കേണ്ട കാര്യമില്ല. അവൻ പക വിട്ടാൻ വേണ്ടി എന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. നീ വാ മോളെന്ന് പറഞ്ഞ് പാറുവിനെ ചേർത്ത് പിടിച്ച് വിശ്വത്തെയും കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. ഇന്ദ്രൻ ആകപ്പാടെ സമനില ഏറ്റിയ പോലെ അലറി വിളിച്ചോണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.